Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാര്യങ്ങൾ അത്ര സുഖകരമാവും തോന്നുന്നില്ല. കാരണം ഈ ആഴ്ചയിലെ ഏറ്റവും അവസാനത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇന്ന് സെപ്റ്റംബർ 26, 2025. ഈ ആഴ്ചത്തിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയ സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് lower lower low, lower low break ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,890-ലാണ്. ഓരോ ദിവസവും കഴിഞ്ഞ 4 ദിവസമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു, അവസാന മണിക്കൂറുകളിൽ സെല്ലിംഗ് വരുന്നു. അതുതന്നെയാണ് ഈ ഗ്ലോബൽ മാർക്കറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ നമ്മൾ ഗ്ലോബൽ മാർക്കറ്റിനനുസരിച്ചിട്ടല്ല ഇപ്പോൾ കുറേ കാലമായിട്ട് നീങ്ങുന്നത്. നമുക്ക് ഇന്ത്യൻ ഡൊമസ്റ്റിക് ക്യൂസ് തന്നെ ഒരുപാടുണ്ട്. പ്രത്യേകിച്ചും GSTയുടെ ആ ഒരു ഫാസിനേഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കടക്കുന്നത് റിയാലിറ്റിയിലേക്കാണ്. അതായത് ഇപ്പോൾ ഓട്ടോ മേക്കേഴ്സും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്നൊക്കെ വരുന്ന വാർത്ത ആ ഒരു പുൾ കിട്ടിക്കഴിഞ്ഞത് ഒന്ന് തണുത്തിരിക്കുന്നു. അടുത്ത ഇനിയൊരു ഫെസ്റ്റിവൽ സീസൺ അടുപ്പിച്ചായിരിക്കാം ഡിമാൻഡ് കൂടുന്നതും കാര്യങ്ങളൊക്കെ. ഏതായാലും വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്നും. അതായത് FIIസിൻ്റെ സെല്ലിംഗ്, PSU, അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടർ PSU, അതുപോലെ തന്നെ ഫാർമ, IT സെക്ടറുകളിലുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ വീണ്ടും ഡ്രാഗ് ചെയ്യുന്നത്. അതായത് FIIസിൻ്റെ ഷോർട്ട് പൊസിഷൻസ് ഇപ്പോഴും വലിയ രീതിയിൽ അവർ കട്ട് ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം 25,000-ന് മുകളിലേക്ക് നിഫ്റ്റി പോയി, എന്നിട്ടും അവർ കട്ട് ചെയ്തില്ല. 24,000-ന് 25,000-ന് താഴെ വരുമ്പോഴും അവരുടെ ഷോർട്ട് പൊസിഷൻസ് അവർ തയ്യാറാവുന്നില്ല. ക്യാഷ് മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് വരുന്നു. അതേസമയം ഫ്യൂച്ചേഴ്സിൽ വലിയ രീതിയിൽ അവർ സെല്ലിംഗ് നടക്കുന്നില്ല എന്നുള്ളതാണ് ഡാറ്റകൾ കാണിക്കുന്നത്. ഏതായാലും ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ടുള്ളത് ഇന്നത്തെ മാർക്കറ്റിന് 24,700-നും 600-നും 700-നും ഇടയിലാണ്. സോ 24,650 to 24,700, അതാണ് നമുക്കൊരു സപ്പോർട്ട് സോണായിട്ട് കിട്ടാൻ സാധ്യത. അതേസമയം 25,000 മുതൽ 25,150 വരെയുള്ള 150 പോയിൻറ്റുകളിലാണ് നിഫ്റ്റിക്ക് വളരെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യത. കാരണം അവിടെയാണ് നമുക്ക് കോളും പുട്ടും ഒക്കെ ഓപ്പൺ ഇൻട്രസ്റ്റൊക്കെ കൂടുതലായിട്ടും കിടക്കുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത വളരെ പ്രധാനപ്പെട്ടതാണ്. ട്രംപ് താരിഫിൻ്റെ അടുത്ത ലെവലിലേക്ക് കടന്നിരിക്കുന്നതാണ്. ഒക്ടോബർ 1 മുതൽ അമേരിക്കയിൽ നിർമ്മിക്കപ്പെടാത്ത അല്ലെങ്കിൽ അമേരിക്കയിൽ പ്ലാന്റ് ഉപയോഗിച്ച് നിർമ്മിക്കാത്ത കമ്പനികൾക്ക് താരിഫ് 100% അടിച്ചിരിക്കുകയാണ്. അതും ബ്രാൻഡഡ് ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റുകൾക്കും കിച്ചൺ ക്യാബിനറ്റുകളും അതുപോലെ തന്നെ ഈ കിച്ചൺ, അതുപോലെ തന്നെ വാഷ്റൂം, ബാത്റൂം, സാനിറ്ററി വേസ്റ്റിനൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ വിശദമായിട്ടുള്ള വിശകലനങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാനും ഇഷ്ടപ്പെടാൻ ഉള്ളവരുമായിട്ട് ഈ ചാനലിൻ്റെ ലിങ്ക് പങ്കുവെക്കാൻ മറക്കാതിരിക്കുക.
ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നമുക്ക് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമുക്ക് ആപ്പ് സ്റ്റോറിലും മൊബൈൽ സ്റ്റോർ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ തന്നെ ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ വരും. വളരെ നോമിനലായിട്ടുള്ള ഒരു എമൗണ്ടിന് അഡ്വൈസറി സർവീസുകൾ ലഭ്യമാക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർക്ക് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇനി പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്ത ട്രംപിൻ്റെ ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ലെവലിലേക്കുള്ള കാര്യമാണ്. ട്രംപ് യുഎസിൽ നിർമ്മിക്കപ്പെടാത്ത, അതായത് യുഎസിൽ ഫാക്ടറി ഇല്ലാത്ത, യുഎസിൽ ഇപ്പോൾ ഫാക്ടറി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെ അപ്രൂവൽ കിട്ടിയതോ അല്ലാത്ത പുറത്തുനിന്ന് വരുന്ന എല്ലാ ബ്രാൻഡഡ് ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സിനും 100% താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒക്ടോബർ 1-നാണ് ഇത് പ്രാബല്യത്തിൽ വരിക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിന് പുറമെ 50% ഡ്യൂട്ടി കിച്ചൺ ക്യാബിനറ്റുകൾക്കും അതുപോലെ തന്നെ ബാത്റൂം വാനിറ്റീസിനും 30% ഫർണിച്ചേഴ്സ് അപ്ഹോൾസ്റ്റേർഡ് ഫർണിച്ചേഴ്സിനും 25% ഹെവി ട്രക്കുകൾക്കും ഏർപ്പെടുത്തിയിരിക്കുന്നു തീരുവ. ഒക്ടോബർ 1-നാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 100% branded pharmaceutical patented pharmaceutical products എന്നാണ് പറയുന്നത്. ഇവർക്ക് മാനുഫാക്ചറിങ് ഇന്ത്യയിൽ അമേരിക്കയിൽ ഇല്ലാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർ പ്ലാന്റുകൾ സ്ഥാപിക്കപ്പെടുകയോ അവരുടെ ബ്രാൻഡുകൾക്ക് അപ്രൂവൽ കിട്ടുകയോ ഇപ്പോൾ ഇനി അടുത്ത് തന്നെ ഭാവിയിൽ ഇവർ അപ്രൂവൽ മീൻസ് ഫാക്ടറി സ്ഥാപിച്ച് അമേരിക്കയിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും എന്നില്ലാത്ത ഒരു കമ്പനിക്കും, അങ്ങനെയുള്ള കമ്പനികൾക്കാണെങ്കിൽ എക്സംഷൻ ഉണ്ട്. അല്ലാതെ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പുറത്തു നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന കമ്പനികൾക്കൊന്നും തന്നെ, മരുന്നുകൾക്കൊന്നും തന്നെ, ആ കമ്പനികൾക്കൊന്നും തന്നെ താരിഫ് ഇളവിലുണ്ടാവില്ല എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഏഷ്യൻ മാർക്കറ്റുകളിലും ജപ്പാൻ, ഓസ്ട്രേലിയ, സൗത്ത് കൊറിയ മാർക്കറ്റുകളൊക്കെ തന്നെ ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത് ലോവർ സൈഡിലാണ്. S&P 500-ൻ്റെ ഫ്യൂച്ചേഴ്സിലും ഉണ്ടായിരുന്നെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളിലേക്ക് പോയിരിക്കുന്നു. ഏഷ്യൻ ഫാർമസ്യൂട്ടിക്കൽ സ്റ്റോക്കുകളിലൊക്കെ തന്നെ നെഗറ്റീവാണ് വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ പോസ്റ്റിംഗ് വന്നിരിക്കുന്നത്. ട്രൂത്തിലാണ്, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റായിട്ടുള്ള ട്രൂത്തിലാണ് ട്രംപ് ഇത് താരിഫുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. അതിന് പുറമെ അതേസമയം കണ്ടിന്യൂസ് ആയിട്ടും ലേബേഴ്സിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള ജെറോം പവലിൻ്റെ ഭാഗത്തുനിന്നും കണ്ടിന്യൂസ് ആയിട്ടുള്ള എതിർപ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒക്കെ തന്നെ പ്രൈസ് ഗണ്യതരമായിട്ട് വർദ്ധിക്കുന്നുണ്ട് ഈ ഒരു ടാക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ താരിഫിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ ഭാഗമായിട്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ സാധാരണഗതിയിൽ അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ള പ്രസ്താവനയും വരുന്നുണ്ട്. പക്ഷേ ട്രംപിൻ്റെ പ്രസ്താവനയിൽ കാണുന്നത് ഫാർമസ്യൂട്ടിക്കൽ താരിഫ് ഒരു കമ്പനിക്കും, അതായത് മാനുഫാക്ചറിങ് പ്ലാന്റുകളോ ഫാക്ടറികളോ അമേരിക്കയിൽ ഉള്ള കമ്പനികളെ ഇത് ബാധിക്കില്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് പോസ്റ്റിങ്ങിൽ. അതായത് ഈവൻ അത് ബ്രേക്കിംഗ് ഗ്രൗണ്ട് ഓർ എന്താ പറയുക അണ്ടർ കൺസ്ട്രക്ഷൻ ആയാൽ പോലും അങ്ങനെയുള്ള, അതായത് ഏതെങ്കിലും തരത്തിലുള്ള മാനുഫാക്ചറിങ് ഫെസിലിറ്റി അമേരിക്കയിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനികൾക്കോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ മാനുഫാക്ചറിങ് പ്ലാന്റ് അമേരിക്കയിൽ അണ്ടർ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ പോലും അങ്ങനെയുള്ള കമ്പനികൾക്ക് ഈ താരിഫ് ബാധകമാകില്ല എന്നുള്ളതാണ്. 2024-ലെ കണക്കനുസരിച്ച് അമേരിക്ക ഏകദേശം 233 ബില്യന്റെ ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സാണ്, മെഡിക്കൽ പ്രൊഡക്ട്സും മെഡിസിനൽ പ്രൊഡക്ട്സും ഒക്കെ തന്നെയാണ് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സെൻസസ് ബ്യൂറോയുടെ റിപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ പല ജീവൻ രക്ഷാ മരുന്നുകളുടെയും വില അധികം, അതായത് ഡബിളിന് മുകളിലേക്ക് പോകുമെന്നുള്ള അനുമാനങ്ങളാണ് വരുന്നത്. ഇന്ത്യയെ എങ്ങനെ ബാധിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ, അമേരിക്കയുടെ one of the best supplier തന്നെയാണ് ഇന്ത്യ. ഏകദേശം 2024-ലെ കണക്കനുസരിച്ച് ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്ട് ഏകദേശം 212.72 ബില്യൺ US ഡോളറിൻ്റേതായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ, രാജ്യത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ എക്സ്പോർട്ട് സെക്ടർ തന്നെയായിരുന്നു. ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് വളരെ ക്രൂഷ്യൽ റോളാണ് US health care സിസ്റ്റത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2025-ൽ അദ്ദേഹം അവർ അമേരിക്കയിലെ ഏകദേശം 10-ൽ 4ഓളം മരുന്നുകൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് വരുന്നവയായിരിക്കും. അപ്പോൾ ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ച് സൺ ഫാർമ, ഡോക്ടർ റെഡീസ് 219 മില്യന്റെ ഹെൽത്ത് കെയർ സിസ്റ്റമാണ് 2022-ൽ മാത്രം ഉണ്ടായത്. അതുപോലെ തന്നെ 2013 മുതൽ ഇങ്ങോട്ട് 1.3 ട്രില്യൺ ന്റെ എക്സ്പോർട്ടുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. സോ അടുത്ത 5 വർഷത്തേക്കും വളരെയേറെ പ്രൊജക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 1.3 ട്രില്യന്റെ സേവിങ്സ് ഒക്കെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. ഏതായാലും ഈ ഒരു വാർത്ത വന്നതോടുകൂടി ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിൻ്റെ അടക്കം വാർത്താക്കുറിപ്പുകൾ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. ഇന്ത്യ അധികം റെഗുലേറ്റഡ് അല്ലാത്ത സെമി റെഗുലേറ്റഡ് മാർക്കറ്റുകളായിട്ടുള്ള ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, അതുപോലെ തന്നെ സൗത്ത് ഏഷ്യയിലൊക്കെ തന്നെ റെഡ്യൂസ് ചെയ്ത് അവരുടെ യുഎസിൻ്റെ ഡിപ്പെൻഡൻസ് കുറച്ച് ഈ ഒരു രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റുമതി കൂട്ടാനുള്ള പദ്ധതികളായിരുന്നു കൊണ്ടുവന്നിട്ടിരുന്നത്. ഏതായാലും ഈ ഒരു വാർത്ത, ഈ താരിഫിൻ്റെ വാർത്ത ഏതായാലും ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിനെ അല്ലെങ്കിൽ ഫാർമ സെക്ടറിനെ ഇന്ന് കാര്യമായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളൊക്കെ തന്നെ, അതായത് ഇന്നലെയും IT stock വീക്കായിരുന്നു, IT sector വീക്കായിരുന്നു. ഇന്നിപ്പോൾ ഫാർമ, സൺ ഫാർമ, അതുപോലെ തന്നെ ഡോക്ടർ റെഡീസ്, ബയോകോൺ അടക്കമുള്ള പ്രധാനപ്പെട്ട മുൻനിര ഓഹരികളിലൊക്കെ തന്നെ ഇന്ന് സെല്ലിംഗ് വരാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ തരത്തിലുള്ള വാർത്തകളാണ് വരാൻ പോകുന്നത് അറിയില്ല. പ്രത്യേകിച്ചും ഇന്ത്യയുടെ കൊമേഴ്സ് മിനിസ്റ്റർ പീയൂഷ് ഗോയൽ അമേരിക്കയിൽ ഉള്ളപ്പോഴാണ് ഈ ഒരു പ്രസ്താവനയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സോ താരിഫുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് ഒരു തരത്തിലും ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പറയുന്ന ഇപ്പോൾ വന്നിരിക്കുന്ന പ്രസ്താവന. അതുപോലെ തന്നെ ഭാരത് ഫോർജ് പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് ട്രക്കുകൾക്കും മറ്റുള്ള ടാക്സ് ഡ്യൂട്ടി വന്നിരിക്കുന്നതും ഭാരത് ഫോർജ് അടക്കമുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ഇന്ന് നമുക്കൊരു നെഗറ്റീവ് ഓപ്പണിംഗ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
24,800-ന് താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരു വീക്ക് പോയിന്റ് തന്നെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് വീക്ക് വീക്ക് ഒരു നിഫ്റ്റി ഒരു ബാരിഷ് ട്രെൻഡിൽ തന്നെയാണ് ഉള്ളത്. സോ ഇന്നും ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. എത്രമാത്രം പെയിൻ നമുക്ക് വരും എന്നറിയില്ല. ഏതായാലും വീക്ക്ലി ക്ലോസിംഗ് ആണ്. 24,700-ഓ 800-നോ താഴെയോ നമുക്ക് ക്ലോസിംഗ് 800-ന് താഴെ ക്ലോസിംഗ് കിട്ടാതിരുന്നാൽ ഭാഗ്യം എന്ന് മാത്രം നൽകിയ നോക്കാം നമുക്ക് എന്തൊക്കെയാവുന്നുള്ളത്. അതേസമയം ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും പറയുന്നു, നല്ല കമ്പനികൾ, ഇൻഡെക്സുകളോ മറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല കമ്പനികൾ, അട്രാക്റ്റീവ് വാല്യുവേഷൻസിലുള്ള കമ്പനികൾക്ക് പോസിറ്റീവായിട്ടുള്ള മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സെപ്റ്റംബർ മാസങ്ങളിൽ കൊടുത്തിരിക്കുന്ന VST tillers പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ പ്രോഫിറ്റ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സെലക്റ്റീവായിട്ടുള്ള കമ്പനികളിൽ പ്രോഫിറ്റ് ബുക്ക് ഇങ്ങനെ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് എക്കോണമിക്ക് ഫോക്കസ് ചെയ്ത് പോകുന്ന പല കമ്പനികളിലും ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോഴുമുണ്ട്. അത് യുഎസിനെ ഡിപ്പെൻഡ് ചെയ്യാത്തതോ അല്ലെങ്കിൽ ഇപ്പോൾ മാൻകൈൻഡ് ഫാർമ എന്ന് പറയുന്ന കമ്പനി ഒരിക്കലും യുഎസിനെ ഡിപ്പെൻഡ് ചെയ്തല്ല നിൽക്കുന്നത്. കൂടുതലും ഇന്ത്യയിൽ തന്നെയാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഫാർമ സെക്ടറിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് എല്ലാ സെക്ടറുകളിലും നല്ല നല്ല കമ്പനികൾ, അതായത് ഇന്ത്യ അധികം യുഎസിനെ ഡിപ്പെൻഡ് ചെയ്യാതോ ഗ്ലോബൽ എക്കോണമിയെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇന്ത്യയിൽ മാത്രം അവരുടെ സാധനങ്ങളും സേവനങ്ങളൊക്കെ വിൽക്കുന്ന കമ്പനികളുണ്ട്. അങ്ങനെയുള്ള കമ്പനികളും ഇങ്ങനെയുള്ള ഡിപ്പിൽ വരുന്ന സമയത്ത് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും. പക്ഷേ ഒരു പ്രശ്നം, 6 to 12 months വരെ, ഒരു വർഷമെങ്കിലും നമുക്ക് മുൻകൂട്ടി കണ്ടിട്ട് വേണം അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതെന്നുള്ളതാണ്. സോ അങ്ങനെയുള്ള ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് ഐഡിയാസിനായിട്ട് നമ്മളൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഏതായാലും ഇന്നത്തെ മാർക്കറ്റ് വളരെ ക്രൂഷ്യലായിട്ട് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. Thank.